നമ്മൾ മലയാളികൾക്ക് എത്ര കണ്ടാലും മതിവരാത്ത കൗതുകം തന്നെയാണ് ആനകൾ. കേരളത്തിലൊട്ടേറെ തലയെടുപ്പുള്ള പേരും പ്രശസ്തിയുമുള്ള ഗജവീരന്മാരുണ്ട്. ആ ഗജവീരന്മാർക്ക് ഒരുപാട് ആരാധകരുമുണ്ട്. ആ ഗണത്തിൽ പുതുതായിട്ട് ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പന്മന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആനയാണ് പന്മന ശരവണൻ. പന്മന ശരവണൻ്റെ ചെറിയ വിശേഷങ്ങളാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഇത് പന്മന ശരവണൻ്റെ ഒരു വേനൽക്കാല കുളിയാണ്. അപ്പോൾ ഈ പന്മന ശരവണനെക്കുറിച്ചുള്ള അറിയാത്ത കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് എത്തിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് നാട്ടുകാർ ചേർന്ന് ഈ ശരവണൻ എന്ന ആനയെ പന്മന ക്ഷേത്രത്തിൽ നടക്കിരുത്തുന്നത്. തീർത്തും ശാന്ത സ്വഭാവിയായ ശരവണൻ്റെ അടുത്ത് കൊച്ചുകുട്ടികൾക്ക് പോലും ഭയമില്ലാതെ പോകാം എന്നുള്ളതാണ് ഈ ആനയുടെ പ്രത്യേകത. ഈ കാലയളവിൽ ഈ ആന വൈക്കത്തഷ്ടമിക്കും അതുപോലെ തന്നെ ശബരിമല ഉത്സവത്തിനുമൊക്കെ പ്രധാന തിടമ്പേറ്റിയിട്ടുണ്ട്. ലക്ഷണമൊത്ത യുവ ഗജവീരനായിട്ടാണ് പന്മന ശരവണൻ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അഞ്ച് വയസ്സുള്ളപ്പോൾ ആസാമിൽ നിന്നാണ് ശരവണനെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. സൂര്യദേവൻ എന്നായിരുന്നു അന്നത്തെ ആദ്യത്തെ പേര്. പിന്നീട് കൊട്ടാരക്കരയിലെത്തിയ ഇവൻ പുത്തൂർ മണികണ്ഠനായിട്ട് മാറി. ഇവിടെ നിന്നും വവ്വാക്കാവിലെത്തി വവ്വാക്കാവ് മണികണ്ഠനായി. രണ്ടായിരത്തി ഏഴിലാണ് പന്മന സുബ്രഹ്മണ്യ സ്വാമിക്ക് മുന്നിൽ നടക്കിരുത്തുന്നതോടെ പന്മന ശരവണൻ എന്ന പേര് ലഭിച്ചത്. പത്തടിയിലേറെ ഉയരമുണ്ട് ഈ ഗജവീരന്. കരിവീട്ടിയുടെ നിറമുള്ള ശരവണൻ ലക്ഷണമൊത്ത ഗജവീരൻ എന്നാണ് ആനപ്രേമികളും അതുപോലെ തന്നെ ആന ഉടമകളുമൊക്കെ ഇവനെ വാഴ്ത്തുന്നത്. കോലം കയറ്റിയാൽ ഇറക്കുന്നത് വരെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ശീലവും ഈ പന്മന ശരവണൻ്റെ പ്രത്യേകതയാണ്. കൊല്ലത്ത് നിന്നും ഏകദേശം പതിനെട്ട് കിലോമീറ്റർ വടക്ക് കരുനാഗപ്പള്ളിക്ക് സമീപത്തായിട്ടുള്ള ഗ്രാമമാണ് പന്മന. സാമൂഹ്യ പരിഷ്കരണ രംഗത്തെ ഏറ്റവും വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥാനം എന്ന നിലയിൽ പ്രസിദ്ധമാണ് ഈ പ്രദേശം. കരുനാഗപ്പള്ളി താലൂക്കിൽ വരുന്ന ചവറ ബ്ലോക്ക് പരിധിയിലാണ് പന്മന പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ചരിത്രപ്രധാനമായ ക്ഷേത്രമാണ് പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കരുനാഗപ്പള്ളിയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. കേരളത്തിലെ ആനപ്രേമികൾക്ക് ഏറെ പ്രിയങ്കരനാണ് ഇപ്പം ഇതിനോടകം തന്നെ ഈ യുവരാജൻ. പന്മന ശരവണന് വളരെ ചെറുപ്രായത്തിൽ തന്നെ ശബരിമല ശാസ്താവിൻ്റെ തിടമ്പേറ്റാനുള്ള അവസരം ലഭിച്ചിരുന്നു. നല്ല അഴകൊത്ത കറുപ്പ് നിറമാണ് ഈ യുവഗജരാജനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനാക്കുന്നത്. എണ്ണക്കറുപ്പ് നിറം, കാണാൻ ഭംഗിയുള്ള ചെവികൾ, നല്ല ഒത്ത കൊമ്പുകൾ, മണൽ വാരിയെറിഞ്ഞ പോലെയുള്ള മദഗിരി, തേൻ നിറമാർന്ന കണ്ണുകൾ, അങ്ങനെ നല്ല ലക്ഷണമൊത്ത വാല്, ഇവയെല്ലാം പന്മന ശരവണൻ്റെ പ്രത്യേകതയാണ്.
കൊടിയേറിയതെൻ നെഞ്ചകമോ, കൊടിയേറ്റിയതെൻ ഭാവുകമോ.